പ്രിയപ്പെട്ട സാക്ക് സഫാരിയുടെ പ്രേക്ഷകരെ, അപ്പോൾ ഇന്നുള്ളത് അതിമനോഹരമായ ഗ്രാമീണ ഭംഗി തുടിക്കുന്ന ഒരു പ്രദേശത്താണ്. മലബാറിൻ്റെ കുട്ടനാടെന്നറിയപ്പെടുന്ന ആ അകലാപ്പുഴയിൽ നമ്മൾ തിക്കോടി പഞ്ചായത്ത് വരുമ്പോൾ പുറക്കാട് കഴിഞ്ഞ് മുചുകുന്ന് പോകുന്ന റോഡിൻ്റെ സൈഡിലായിട്ട്, അഥവാ പുറക്കാട് മുചുകുന്ന് ഭാഗത്തേക്ക് വരികയെന്ന് വെച്ചാൽ പുറക്കാട് എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ അകലാപ്പുഴയുടെ മനോഹരമായ ഒരു പ്രദേശം. അവിടെ ആ റോഡ് സൈഡിൽ തന്നെയാണ് കായൽ കഫെ എന്ന് പറഞ്ഞിട്ടുള്ള ഇതൊരു വിസ്മയ ലോകം കേട്ടോ. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ ചുറ്റും. രുചികരമായ ഭക്ഷണം മാത്രമല്ല, മനോഹരമായ കാഴ്ചകളുമുണ്ട്. കുട്ടികൾ കളിക്കാനുള്ള ഏരിയ ഉണ്ട്, ഫോട്ടോഷൂട്ടിനുള്ള ഏരിയ ഉണ്ട്, റൂഫ് ടോപ്പ് റെസ്റ്റോറൻറ്റ് ഉണ്ട്, അതുപോലെ തന്നെ അറബിക് ഡിഷസ് ഒക്കെ കിട്ടുന്ന, അതുപോലെ നാടൻ ഭക്ഷണങ്ങൾക്ക് അതും അവർ ശരിയാക്കി തരും. ബോട്ട് ജെട്ടിയുണ്ട്. അതിലൊക്കെ അപ്പുറത്ത് മനോഹരമായിട്ട് കായലിനോട് ചേർന്ന് കിടക്കുന്ന നല്ല ഓഡിറ്റോറിയം, അങ്ങനെ എല്ലാവിധ ഫെസിലിറ്റികളും ഒരുക്കിയിട്ടുള്ള ഒരു ഗ്രാമീണ ഭംഗി നഷ്ടപ്പെടാത്ത അകലാപ്പുഴയുടെ കായൽ കാഴ്ചകൾ നുകരാനെത്തുന്ന എല്ലാ സഞ്ചാരികളുടെയും മനം നിറക്കുന്ന, വയറ് നിറക്കുന്ന ഒരുപാട് കാഴ്ചകളുള്ള കായൽ കഫേയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഒരുപാട് സ്വാഗതം. അകലാപ്പുഴയുടെ തീരത്തെ ഒരു മനോഹരമായിട്ടുള്ള ഹോട്ടലല്ല ഒരു കഫേ, കായൽ കഫെ. പേര് അന്വർത്ഥമാക്കുന്ന രൂപത്തിൽ തന്നെ കേട്ടോ. അകലാപ്പുഴയുടെ ആ ഭംഗിയിൽ നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കഫേയുടെ വിശേഷങ്ങൾ നമുക്കൊന്നറിയാം. ഇവിടെ ചെറിയ കുട്ടികൾക്കുള്ള കളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ കുട്ടികളൊക്കെ ഉണ്ടാടുന്നത് ഊഞ്ഞാലൊക്കെ ആടുന്നത്. തൊട്ടപ്പുറത്ത് ബോട്ട് ജെട്ടിയുണ്ട്. അപ്പോൾ മലബാറിൻ്റെ കുട്ടനാട് എന്നറിയപ്പെടുന്ന ആലപ്പുഴയുടെ ദൃശ്യഭംഗി പോലെ തന്നെ മനോഹരമായിട്ടുള്ള മലബാറിൻ്റെ കുട്ടനാട്, അതാണ് അകലാപ്പുഴ. അപ്പോൾ ആ അകലാപ്പുഴയുടെ ദൃശ്യമനോഹാരിതയിൽ ഒരുക്കിയിട്ടുള്ള ഒരു കായൽ കഫേയുടെ വിശേഷങ്ങൾ. ഇത് രുചി മാത്രമല്ല, കാണാൻ ഒരുപാട് മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ കൂടി ഇതിൻ്റെ ചുറ്റുപാടുമുണ്ട്. റൂഫ് ടോപ്പാണ് കേട്ടോ. അപ്പം റൂഫ് ടോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നല്ല മനോഹരമായ റൂഫ് ടോപ്പാണ്, കായൽ കാഴ്ചകൾ ഒരുക്കിക്കൊണ്ടുള്ള റൂഫ് ടോപ്പാണ്. ചുറ്റും നല്ല സീനറി കേട്ടോ, നല്ല സീനറിയാണ്. തെങ്ങിൻ തോപ്പും പുഴ കാഴ്ചകളൊക്കെ, പുഴയോര കാഴ്ചകളൊക്കെ നല്ല സീനറിയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടോ, അവർക്കൊരു ജെട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു എവർ ജെട്ടിയാണിത്. കാൽ കഫേയുടെ മാത്രമായിട്ടുള്ളൊരു പിന്നെ ജെട്ടിയുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോ സ്പോട്ടുണ്ട്. അപ്പോൾ ഹൗസ് ബോട്ടൊക്കെ കൂടി. അപ്പോൾ അകലാപ്പുഴയുടെ ഭംഗി മനസ്സും വയറും നിറഞ്ഞ് ആസ്വദിക്കാം. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെയാണ് ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത്. നല്ല ഡൈനിങ് ഏരിയ ഒക്കെ ഉണ്ട്. റൂഫ് ടോപ്പിൽ നല്ല ഡൈനിങ് ഏരിയ കേട്ടോ. അപ്പോൾ ഓഡിറ്റോറിയത്തിലൊരു ഫംഗ്ഷൻ വെക്കാന്ന് വെച്ചാൽ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അത് നല്ലൊരു ആംബിയൻസ് ആയിരിക്കും.
നല്ല ഫോട്ടോ സ്പോട്ടൊക്കെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. കായൽ കഫേയുടെ ഫോട്ടോ സ്പോട്ടൊക്കെ നല്ല രസമായിട്ടുണ്ട്. തൊട്ടടുത്ത് വലിയൊരു ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാമിലി ഡൈനിങ് ഉണ്ട്. ഫാമിലി ഡൈനിങ് നമ്മൾ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് പ്രൈവറ്റായിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ തന്നെ നല്ലൊരു ഏരിയ ആണ്. നമുക്ക് ബുക്കൊക്കെ ചെയ്ത് നിന്നിട്ട് ഇവിടെ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യാം. പക്ഷേ ഇവിടത്തേക്കാളും കൂടുതൽ നമുക്ക് പുറം കാഴ്ചകൾ കണ്ടുകൊണ്ട് ഓപ്പൺ സ്പേസിൽ ഇരിക്കുന്നതായിരിക്കും കൂടുതൽ നന്നായി. പക്ഷേ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ ഇത്ര സെറ്റപ്പാണ് നമുക്ക് ഏറ്റവും നന്നായത്. അപ്പോൾ നാടൻ തോണിയും അതുപോലെ തന്നെ എന്താ പറയുക ഹൗസ് ബോട്ടുകളും ഓഡിറ്റോറിയമുള്ള വലിയ ബോട്ടുകളും അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മൾ ആലപ്പുഴ ഒന്നും പോകണ്ട, നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് ഇത്ര മനോഹരമായ സംവിധാനങ്ങളൊക്കെ ഉള്ളപ്പോൾ എന്തിനാണ് നമ്മൾ ദൂരെ യാത്രയൊക്കെ ചെയ്യുന്നത്? എന്തായാലും ഗംഭീരമായില്ലേ. ഇനിയിപ്പോൾ ആലപ്പുഴക്കാർക്ക് ആലപ്പുഴ കണ്ട് മടുത്തിട്ടുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് വരാം. ഇവിടെ വന്നാൽ രണ്ട് കാര്യമുണ്ട്, കായലും കാണാം കടലും കാണാം. ഇവിടെ നിന്നും ഒരു 1.5 കിലോമീറ്റർ പോയാൽ മനോഹരമായിട്ടുള്ള തിക്കോടി കല്ലകം ബീച്ചാണ്. ഇവിടെ ബാൽക്കണി സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കായൽ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവ രാത്രിയൊക്കെ നല്ല നൈറ്റ് ആംബിയൻസ് ഒക്കെ ആയിരിക്കും ഇവിടെ ഉണ്ടാക്കുക. ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് ഏകദേശം ഒരു 4 o'clockിനൊക്കെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ തന്നെ നല്ല സൈലൻ്റ് ആൻഡ് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്നിട്ട് നമുക്ക് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ കേട്ടോ. അപ്പോൾ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഫാമിലി ആയിട്ടാണ് വന്നത്. അപ്പോൾ സമ്മർ വെക്കേഷൻ ആണല്ലോ. അപ്പോൾ സമ്മർ വെക്കേഷനിൽ പിള്ളേരൊക്കെ ആയിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ബോട്ട് യാത്രയും നല്ല നാടൻ ഭക്ഷണവും, അതുപോലെ നാടൻ ഭക്ഷണം മാത്രമല്ല ഇവിടെ നല്ല അറബിക് ഭക്ഷണം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അറബിക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടും. അതും നമ്മൾ കായലിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് കഴിക്കണമെങ്കിൽ കായൽ കഫേയിലേക്ക് നമുക്ക് വരാം. അത് എന്തായാലും ട്രസ്റ്റഡ് ആയിട്ടുള്ള നമുക്കൊക്കെ അറിയുന്ന ടീം തന്നെയാണ്, ഈ മേഖലയിൽ വിജയിച്ചൊരു ടീം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ വന്നിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്, ആ ഒരു പ്രകൃതിക്ക് അനുസരിച്ച രൂപത്തിൽ തന്നെ നന്നായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. വിശാലമായ അകലാപ്പുഴ ഇങ്ങനെ പരന്നൊഴുകുകയാണ്. ചുറ്റും തെങ്ങിൻ തോപ്പുകളും വൃക്ഷങ്ങളൊക്കെ ആയിട്ട് മനോഹരമായി. ഇടയ്ക്കിടെ ഇങ്ങനെ പോകുന്ന ഹൗസ് ബോട്ടുകൾ, തൊട്ടപ്പുറത്ത് എഡിസൺ തുരുത്ത്, എഡിസൺ തുരുത്തിനോട് ചേർന്നിട്ട് തന്നെ അകലാപ്പുഴയുടെ കെട്ടുമ്മൽ ഭാഗത്ത് അകലാപ്പുഴ ഗോവിന്ദൻ കെട്ട് ഭാഗം, അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് നമ്മൾ മുചുകുന്ന് പുറക്കാട് റോഡിലേക്ക് വരുമ്പോൾ കാണുന്ന കായൽ കഫെ. ആ കായൽ കഫേയിലെ ഓഡിറ്റോറിയം ആട്ടത് നിങ്ങൾ കണ്ടില്ലേ, എന്ത് മനോഹരം. ഇതിന് തൊട്ടടുത്ത് തന്നെ വലിയൊരു ഹൗസ് ബോർഡ് ഉണ്ട്. ഇതിന് തൊട്ടപ്പുറത്ത് ഇതിൻ്റെ ഓണർ ഷാജഹാൻ്റെ വീടാണ്. വീട് മാത്രമല്ല, അതിൻ്റെ സൈഡിൽ കൂടെ ഒരു തോട് പോകുന്നുണ്ട്, നല്ല രസമുള്ളൊരു തോട് പോകുന്നുണ്ട്. ആ തോടിൻ്റെയൊക്കെ കരയിലായിട്ടാണ് ഈ ഒരു ഓഡിറ്റോറിയം. അപ്പോൾ ഇതിൻ്റെ ആംബിയൻസ് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യത്തിൽ വരട്ടോ. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല, നല്ല ഭക്ഷണം അവർ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ ഇതാണ് ആ ഓഡിറ്റോറിയത്തിൻ്റെ ഒരു ആംബിയൻസ്. നമുക്ക് എന്തായാലും ഒരു 10-200 ആൾക്ക് പരിപാടിയൊക്കെ നടത്താൻ പറ്റിയ ഒരു ഓഡിറ്റോറിയമാണ്. ഒരു ബാൻക്വറ്റ് ഹാള്. ഇവിടെ ഫാനിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറേ ഫാനുണ്ട്, പക്ഷേ ഒരു ഫാനിൻ്റെ ആവശ്യമില്ല കേട്ടോ. നല്ല കാറ്റ്. ഞാനിപ്പോൾ ഈ ഉച്ച സമയത്ത് വീഡിയോ എടുക്കാൻ എങ്ങനെ പറ്റുമെന്ന് വിചാരിച്ചിട്ടുണ്ടായി ഈ പുഴയുടെ തീരത്ത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ നല്ല കാറ്റ്, നല്ല തണുപ്പ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലോറൊക്കെ നല്ല ഹരായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ നിൽക്കുന്ന ഇവിടെ ഒരു വെഡ്ഡിങ് സ്പോട്ടൊക്കെ വരാൻ പോവാ. ഈ ഒരു പ്രദേശത്തൊരു വെഡ്ഡിങ് സ്പോട്ടൊക്കെ വരാൻ പോവാണ്. 3 ദിവസമായിട്ടുള്ളൂ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ സുഹൃത്ത് ഷാജഹാൻ പറഞ്ഞ് എന്തായാലും വന്നൊന്ന് കവർ ചെയ്യുന്ന പറഞ്ഞു. അങ്ങനെ കവർ ചെയ്താണ്. അപ്പോൾ നോക്കുമ്പോൾ എന്നെ നെട്ടിച്ചുള്ളൂ. ഓക്കെ, അപ്പോൾ കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് അടുത്തൊരു സെറ്റ് ഇതുണ്ട്. ഇതിൻ്റെ തന്നെ ഒരു റൂഫ് ടോപ്പ് റെസ്റ്റോറൻറ്റ് ഉണ്ട്, അതുകൂടി കാണാം. ഇതാണ് അതിൻ്റെ ചെറിയൊരു സ്റ്റേജിങ് അതൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല ഫെസിലിറ്റീസ് ഉണ്ട്. നൈറ്റിലൊക്കെ DJ പാട്ടൊക്കെ നടത്താനൊക്കെ പറ്റിയ സ്ഥലമാട്ടത്. ഇത് നമ്മളൊരു ചങ്കിൻ്റെതാണ്, നമ്മളെ വേണ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഷാജഹാൻ്റെതാണ്. അപ്പോൾ അവനും പിന്നെ റിനാസൊക്കെ കൂടി തുടങ്ങിയതാണ്. അതുകൊണ്ടാണ് ഞാനിത് വന്നിട്ട് ഒന്ന് വിശദീകരിച്ചൊന്ന് വ്ളോഗ് ചെയ്യാൻ വിചാരിച്ചത്. പക്ഷെ ഞാനിത്ര സെറ്റപ്പ് ഉള്ളത് കാര്യം അറിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ ശരിക്കും എന്നെ നെട്ടിച്ചു. അപ്പോൾ ഞാനും ഫാമിലി ഇവിടെ ഇങ്ങനെ കറങ്ങാൻ വേണ്ടി വന്ന അകലാപ്പുഴ, ഞങ്ങൾ ഫ്രീ കിട്ടുന്നൊക്കെ വരുന്നതാണ്. അപ്പോൾ വന്നപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ വല്ലാണ്ട് ഇഷ്ടമായി. അപ്പോൾ ഇത് ഷൂട്ട് ചെയ്തില്ല പിന്നെ എന്താ ഷൂട്ട് ചെയ്യല്ലേ. അപ്പോൾ നല്ല ആംബിയൻസ് ഉള്ള നല്ലൊരു ഓഡിറ്റോറിയം, ചെറിയൊരു മിനി ഓഡിറ്റോറിയം തന്നെ പറയാം. നൈറ്റിലൊക്കെയാണെങ്കിൽ ഒന്നുകൂടിയും പൊളിക്കും. നല്ലൊരു ദിവസം വന്ന് വീഡിയോ എടുക്കണം, ഫുൾ പണി കഴിയട്ടെ. എന്തായാലും ഇപ്പോൾ ഇത് ഓഡിറ്റോറിയത്തിൻ്റെ പണി ഫുള്ളായിട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ ചുറ്റും ചെറിയ ഡെക്കറേഷൻ വർക്കുകൾ ഇനിയുള്ളൂ, ഈ വെഡ്ഡിങ് സ്പോട്ട് പോലത്തെ ഡെക്കറേഷൻ വർക്കുകളേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഫംഗ്ഷനൊക്കെ ആലോചിക്കുന്നുണ്ടെങ്കിൽ കായൽ കഫെ നല്ലൊരു ചൂസിങ് ആണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രേക്ഷകർ, നിങ്ങൾ ഈ ഒരു ഓഡിറ്റോറിയം കണ്ടോ? എന്തൊരു ഭംഗിയുള്ള ഓഡിറ്റോറിയം എന്നറിയോ? നമുക്ക് പിന്നെ ബർത്ത്ഡേ ഫംഗ്ഷൻ, അതുപോലെ വിവാഹ നിശ്ചയം, യോഗ മെഡിറ്റേഷൻ ക്ലാസ് ഇതൊക്കെ നടത്താൻ പറ്റിയ, അതുപോലെ തന്നെ സംഘടനകളൊക്കെ മീറ്റിംഗൊക്കെ നടത്താൻ പറ്റിയ നല്ല മനോഹരമായ വൃത്തിയുള്ള, ഇവിടെ ശരിക്കും ഫാനൊന്നും വേണ്ടല്ലേ, ഫാൻ AC ഒന്നും വേണ്ടട്ടോ. പ്രകൃതി ഒരുക്കിയ ഫാനും പ്രകൃതി ഒരുക്കിയ AC ഒക്കെ ഉണ്ട്. ഇപ്പം നല്ല വെയിലുള്ള സമയം, ഞാനിവിടെ കയറി വന്നപ്പോൾ നല്ല വേർത്തിട്ടാണ് കയറി വന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പം അതൊക്കെ അങ്ങോട്ട് മാറി.
എന്തൊരു ഭംഗിയാണെന്നറിയോ നിങ്ങൾ? ഈ ചുറ്റുപാട് നിങ്ങൾ നോക്കിയാൽ എന്തൊരു ഭംഗിയാണെന്നറിയോ? മലബാറിൻ്റെ കുട്ടനാട് തന്നെയാട്ടോ അകലാപ്പുഴ. അപ്പോൾ ആ അകലാപ്പുഴയുടെ ഭംഗിക്ക് ഒരു കോട്ടവും വരാതെയാണ് ഇവർ ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഓഡിറ്റോറിയമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, കായൽ കഫേയിലേക്ക് വിട്ടോ. ഇവിടെ കുറേ റെനോവേഷൻ നടക്കാനുണ്ട് കേട്ടോ. ഇതിപ്പോൾ പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്താണ്. ഇവിടെ ഇപ്പോൾ ഒരു വെഡ്ഡിങ് ഫോട്ടോഷൂട്ടിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും കോഴിക്കോട് അകലാപ്പുഴയുടെ ഒരു ഐക്കണായിട്ട് മാറും കായൽ കഫെ എന്നുള്ളതിൽ ഒരു സംശയമില്ല. കാരണം ഈ ഒരു വ്യൂ പോരെ, എന്ത് രസമല്ലേ ഈ ഒരു വ്യൂ പോരെ, നല്ല കാറ്റ്. നിങ്ങൾ പിന്നെ വീഡിയോയിലെ വോയിസ്, നിങ്ങൾ കാറ്റിൻ്റെ വോയിസ് കിട്ടും. ഇതാണ്ടോ ചുറ്റും ഹൗസ് ബോട്ടുകൾ. എന്തൊരു രസമാണെന്നറിയോ, ഒരു എനർജി കിട്ടി എനിക്ക് ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഇവിടെ വെഡ്ഡിങ്ങിനുള്ള അവർക്കൊരു ഫോട്ടോ സ്പോട്ടൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്നേരം ഒന്നും കൂടി ഡെവലപ്പായിട്ട് ഞാൻ വന്നിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓഡിറ്റോറിയം ഞങ്ങൾ കാണിച്ചു തരാം. കണ്ടോ ഈ ഒരു ഓഡിറ്റോറിയം കണ്ടോ, എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇതിൻ്റെ പിന്നെ ഫ്ലോറൊക്കെ നന്നായിട്ട് ടൈൽ ചെയ്തിട്ടുണ്ട്. സൈഡിലൊക്കെ ബാൽക്കണിയൊക്കെ വെച്ച് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നമ്മൾ അറേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ സത്യം പറയാം, നല്ല മനസ്സ് നിറഞ്ഞ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ മനസ്സും വയറും നിറക്കാൻ പറ്റിയിട്ടുള്ള ഭക്ഷണങ്ങൾ വരെ ഒരുക്കി തരും. ഫാമിലിയൊക്കെ ഇവിടെ വന്ന് മക്കളൊക്കെ നല്ല ചില്ല് ചെയ്യാം കേട്ടോ. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ മക്കളൊക്കെ നല്ല ഹാപ്പിയിലാണ്. അപ്പോൾ ഇപ്പോൾ കൗണ്ടറൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ജസ്റ്റ് ഡൈനിങ് എന്നാ
ഞാൻ പിന്നെ തിരക്കിൻ്റെ മുമ്പ് വന്ന് വീഡിയോ എടുത്തതാണ്. ഇവിടെ ഇതാണ് പുറക്കാട് മുചുകുന്ന് റോഡ്.
വരുന്ന ഞാൻ പറഞ്ഞതാ.
അപ്പോൾ തിക്കോടി പഞ്ചായത്തിൽ നിന്നും മുചുകുന്നിലേക്ക് പോകുന്ന വഴി, അല്ലെങ്കിൽ കൊയിലാണ്ടി വരുമ്പോൾ കൊയിലാണ്ടി മുചുകുന്ന് പുറക്കാട് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്.
ജസ്റ്റ് ഇതിപ്പോ ഓരോ ടേബിളും അവർ ഓപ്പൺ ആക്കി വെക്കണ്ടേ?
ഇവിടെ അറബിക് ഡിഷൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈവനിങ്ങിനാണ് ഇവിടെ തിരക്ക് കൂടുക. ഈവനിങ്ങിന് നല്ല തിരക്ക് കൂടും. കുട്ടികൾക്കൊക്കെ ചില്ല് ചെയ്യാൻ പറ്റിയ നല്ല നല്ല കുറേ സംഗതിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അറബിക് ഡിഷ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇതാണ് അവരുടെ കൗണ്ടർ.
അപ്പൊ അവർക്കത്
അവരുടെ കൗണ്ടറാണിത്.
ഓർഡർ ഓർഡർ എല്ലാം കാണിക്കുന്നില്ലേ? ഞാൻ പറയുന്നുണ്ട് വ്യൂ ഓർഡർ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഫസ്റ്റ് ഫ്ലോറിൽ എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറിൽ ഓർഡർ എല്ലാം കാണിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ ഫസ്റ്റ് ഫ്ലോറിൽ
അഫോർഡബിൾ പ്രൈസാട്ടോ. നല്ല സെറ്റപ്പ് ആണെങ്കിലും അഫോർഡബിൾ പ്രൈസാണ്. നല്ല ആംബിയൻസ് ആട്ടോ, ചുറ്റുപാടുള്ള നല്ല ആംബിയൻസ് ആണ്.
ഒരു ഗ്രാമീണ അന്തരീക്ഷം, പക്ഷേ നമുക്ക് എല്ലാ രൂപത്തിലുള്ള ഫുഡ് കിട്ടുന്ന ഒരു സെറ്റപ്പ്, അതാണ് കായൽ കഫെ. ഇത് അവരുടെ ഒരു വെഡ്ഡിങ് സ്പോട്ട് ഇതാണ് കേട്ടോ, ഫോട്ടോ സ്പോട്ടാണ്, വെഡ്ഡിങ് സ്പോട്ടല്ല, വെഡ്ഡിങ് സ്പോട്ട് അപ്പുറം വരുന്നുണ്ട്. ഇത് കായൽ കഫേയുടെ പിറകുവശത്തുള്ള ഫോട്ടോ സ്പോട്ടാണ്. നൈറ്റിലൊക്കെയാണ് ഇവിടെ ശരിക്കും നല്ല ആംബിയൻസും നല്ല ലുക്ക് ഉണ്ടാവുക. അപ്പോൾ നൈറ്റ് ലൈഫൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടാവല്ലോ, നൈറ്റ് ലൈഫൊക്കെ ആസ്വദിക്കാനൊക്കെ. ഒരു ഈവനിങ്ങിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നൈറ്റൊക്കെ അടിച്ചു പൊളിച്ചിട്ട് പോവാം. അപ്പോൾ ഇതിപ്പോൾ കായൽ കഫേയുടെ പിറകുവശമാണ്. നേരത്തെ കണ്ട റൂഫ് ടോപ്പാണ് പിറകെ കാണുന്നത്. ഇവിടെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇതാണ് അവരുടെ ബോട്ട് ജെട്ടി. ഇവരുടെ അണ്ടറിൽ ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബോട്ട് നമുക്ക് ഹൗസ് ബോട്ട് സഫാരി ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടൊരു ഫംഗ്ഷൻ നടത്താം. ഓഡിറ്റോറിയം കണ്ടോ, നേരത്തെ കാണിച്ച ഓഡിറ്റോറിയമാണത്. ഇനിയിപ്പം ഭക്ഷണം കഴിക്കണമെങ്കിൽ ഈ കായൽ കഫേയിലേക്ക് വന്നാൽ നമ്മൾ സ്വാദിഷ്ടമായ നല്ല ഭക്ഷണം കഴിക്കാം. അതിന് എന്തുകൊണ്ടും മനോഹരമായി സെറ്റ് ചെയ്തിരിക്കുന്നൊരു പ്രദേശം. എനിക്കിവിടെ ആകർഷിച്ചത് എല്ലാ ടൈപ്പ് തോണികളുണ്ട്. നാടൻ തോണിയുടെ ഒരു സെറ്റപ്പ് ഉണ്ട്, കയാക്കിങ്ങിന്റെ തോണിയുണ്ട്, അതുപോലെ തന്നെ സ്പീഡ് ബോട്ടുണ്ട്, അതുപോലെ തന്നെ വലിയ ഹൗസ് ബോട്ടുണ്ട്. അങ്ങനെ എല്ലാ സെറ്റപ്പുകളും ഒരുക്കിയിട്ടുള്ള അതിമനോഹരമായി തന്നെ ഡിസൈൻ ചെയ്തൊരിടമാണ് കായൽ കഫെ. അപ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ. മിസ് ചെയ്താൽ അതൊരു മിസ്സിങ് തന്നെ ആയിരിക്കും. അപ്പോൾ പരമാവധി എന്താ പറയുക, എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കായൽ കഫേയിലേക്ക് എന്തായാലും വരാം.